കൃത്യമായ ബദലോ യുദ്ധാനന്തര പദ്ധതികളോ ഫലസ്തീനികൾക്ക് വിശ്വസനീയമായ രാഷ്ട്രീയ പരിഹാരങ്ങളോ ഒന്നും മുന്നോട്ട് വയ്ക്കാതെ ഹമാസിനെ സൈനിക നടപടിയിലൂടെ മാത്രം തോൽപ്പിക്കാനാകില്ലെന്ന് ഞങ്ങൾ ഇസ്രായേലിനോട് പണ്ടേ പറയുന്നതാണ്. ഒന്നുകിൽ hamas തന്നെ, അല്ലെങ്കിൽ അതിലും അപകടകാരികളായ മറ്റാരെങ്കിലും ഉയർന്നു വരാനേ ഇത് ഇടയാക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം വടക്കൻ ഗസയിൽ കൃത്യമായും അത് തന്നെയാണ് സംഭവിച്ചത്. സൈനിക നടപടി പൂർത്തിയാക്കി ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്ന ഓരോ ഘട്ടത്തിലും hamas സംഘം പുനഃസംഘടിച്ച് വീണ്ടും ഉയർന്നു വരുന്നതാണ് കാണുന്നത്. hamas അവർക്ക് നഷ്ടമായ ആൾബലം വീണ്ടും സ്വന്തമാക്കിയിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പദവി ഒഴിഞ്ഞ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ വാക്കുകളാണിത്. ഹമാസിനെ സമ്പൂർണ്ണമായി തുടച്ചുമാറ്റുമെന്ന പ്രഖ്യാപനവുമായി ഗസയിൽ തുടങ്ങിയ ആക്രമണത്തിന് താൽക്കാലിക വിരാമമിട്ട് ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് hamas പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽ ഒരാളെ പോലും സ്വന്തം സൈനിക കരുത്തിൽ മോചിപ്പിക്കാൻ ഇസ്രായേലിനായിട്ടില്ല. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന പ്രഖ്യാപനവും വെറും വാക്കായി അവശേഷിച്ചു. ഒടുവിൽ അതേ ഹമാസിന് തന്നെ കീഴടങ്ങി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുമ്പോൾ നീണ്ട ഒരു വർഷവും 3 മാസവും എന്തെടുക്കുകയായിരുന്നുവെന്ന വലിയ ചോദ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ ഉയരുന്നത്. ഇസ്രായേൽ മാധ്യമങ്ങളും മുൻ മന്ത്രിമാരും മുൻ സൈനിക തലവന്മാരുമെല്ലാം അക്കാര്യം തുറന്നു സമ്മതിച്ചു കഴിഞ്ഞു. ഈ യുദ്ധം ജയിച്ചത് hamas തന്നെ. ഇസ്രായേൽ ഹമാസിന് മുന്നിൽ കീഴടങ്ങിയെന്ന വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് അവയെ കൂടുതൽ സാധൂകരിക്കുന്ന തരത്തിൽ പുതിയൊരു റിപ്പോർട്ടും വരുന്നത്. ഒരു വർഷം മുൻപ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത് വലിയ ആഘോഷമായി പ്രഖ്യാപിച്ച മുതിർന്ന hamas കമാൻഡർ ഇതാ ജീവനോടെ ജനങ്ങൾക്കിടയിൽ. ഹുസൈൻ ഫയ്യാദ് എന്ന അൽഖസാം ബ്രിഗേഡ്സ് കമാൻഡർ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അൽഖസാം ബ്രിഗേഡ്സിന്റെ ബെയ്ത്ത് ഹാനൂൻ ബറ്റാലിയനിൽ കമാൻഡറാണ് ഹുസൈൻ ഫയ്യാദ്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ആദ്യമായി ആക്രമിച്ച gaza പ്രദേശങ്ങളിലൊന്നാണ് ബെയ്ത്ത് ഹാനൂൻ. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പട്ടണം. ഒക്ടോബർ 7-ന് ആക്രമണം നടന്ന ഇസ്രായേലിലെ സെദറോത്തിലേക്ക് ബെയ്ത്ത് ഹാനൂൻ പ്രാന്തങ്ങളിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളതെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. വർഷങ്ങളായി ഇസ്രായേലിന് തലവേദന സൃഷ്ടിക്കുന്ന മേഖല കൂടിയാണിത്. ഒക്ടോബർ 7-ന് വടക്കൻ gaza മുനമ്പിലൂടെ ഇസ്രായേലിലേക്ക് കടന്നുകയറി നടത്തിയ ഓപ്പറേഷനും ഇസ്രായേൽ പ്രദേശങ്ങളിൽ നടന്ന മിസൈൽ റോക്കറ്റ് ആക്രമണവും ഏകോപിപ്പിച്ചത് ഹുസൈൻ ഫയ്യാദ് ആയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2024 മെയ്യിലാണ് ഫയ്യാദിനെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടത്. ജബാലിയ തുരങ്കത്തിൽ നടത്തിയ അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷനിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതെന്നായിരുന്നു IDF വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് പിന്നാലെ ഇസ്രായേലിനെ വെട്ടിലാക്കി ഹുസൈൻ ഫയ്യാദിന്റെ പുതിയ വീഡിയോ പുറത്തു വന്നു. വടക്കൻ ഗസയിൽ നടന്ന ഒരു മരണാനന്തര ചടങ്ങിൽ നടത്തിയ പ്രഭാഷണമാണ് വീഡിയോയിലുള്ളത്. കരുത്തരായ സംഘത്തിന് തങ്ങളുടെ ലക്ഷ്യം നേടാനായില്ലെങ്കിൽ അവരാണ് യുദ്ധം തോറ്റതെന്നും അവരെ തടഞ്ഞു നിർത്തിയ ദുർബലരാണ് വിജയികളെന്നും പ്രസംഗത്തിൽ ഫയ്യാദ് പറയുന്നുണ്ട്. ഇസ്രായേലിന് കല്ലും രക്തവും മൃതദേഹാവശിഷ്ടങ്ങളും മാത്രമാണ് കിട്ടിയത്. gaza അജയ്യമായി തുടരുന്നു. ഇന്നലെ എങ്ങനെയാണ് gaza തല ഉയർത്തി വിജയം ആഘോഷിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. പ്രസംഗത്തിൽ ഫയ്യാദ് ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേൽ ബോംബിട്ട് തകർത്ത കെട്ടിടങ്ങൾക്ക് മുൻപിൽ നിരവധി പേരെ അഭിസംബോധന ചെയ്തായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം.
ഫയ്യാദിന്റെ രംഗപ്രവേശം IDFനും നെതന്യാഹു ഭരണകൂടത്തിനും കൂടുതൽ തലവേദനയുണ്ടാകുമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. വെടിനിർത്തലിനു ശേഷം hamas സൈനികരുടെ നേതൃത്വത്തിൽ ഗസയിൽ നടക്കുന്ന വിജയാഘോഷം ഇസ്രായേലിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കിയെന്നാണ് നെതന്യാഹുവും സൈന്യവും നിരന്തരം അവകാശപ്പെടാറുള്ളത്. എന്നാൽ അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്ന് ഇത്രയും വലിയൊരു സംഘം എവിടെ നിന്ന് ഉയർന്നുവെന്ന അങ്കലാപ്പിലും ആശങ്കയിലുമാണ് ഇസ്രായേൽ.